Welcome to Choice Collections. ഇന്ന് നമുക്ക് കുറച്ച് സിമ്പിൾ മാലകളുടെ കളക്ഷൻസ് കണ്ടാലോ. ഡെയിലി യൂസായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ മാലകളാണ് കേട്ടോ. നേരിയ മാലയിൽ സ്റ്റോൺ വർക്ക് വരുന്ന ലോക്കറ്റ് ടൈപ്പ് വരുന്നതാണ് കേട്ടോ. രണ്ട് കണ്ണികളുണ്ടാവും ആ ലോക്കറ്റിൽ. അതിൽ കൂടെ തന്നെ ചേർന്ന് വരുന്ന കോർത്ത് വന്നിരിക്കുന്ന ഒരു ചെയിൻ വരുന്നതാണ് ആ മാലയുടെ സെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ആദ്യത്തെ ചെയിൻ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിമ്പിൾ ചെയിനാണ്. ലോക്കറ്റിൽ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ദാ അടുത്ത മാല കാണാം. ദാ ഇതാണ് കേട്ടോ. ഇതിലൊരു ഫ്ലവർ മോഡലാണ് ലോക്കറ്റ് വന്നിരിക്കുന്നത്. രണ്ട് കണ്ണികൾ വന്നിരിക്കുന്ന അതിൽ ചെറിയൊരു മാല പോയിട്ടുണ്ട്. അത് 6 പിടിയുടെ മാലയാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ചെയിൻ വരുന്നത്. അടുത്ത ലോക്കറ്റ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ കണ്ടോ, അതിലും സ്റ്റോൺ വർക്ക് ഉണ്ട്. സിമ്പിൾ ചെയിനാണ്. ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. കോളേജ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അടുത്തത് കൃഷ്ണനും രാധയാണ്. അതിൻ്റെ ലോക്കറ്റിൽ സിമ്പിൾ ചെയിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നു. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റൈൽ വന്നിരിക്കുന്നത്. അടുത്തതിൽ ഒരു ഹാർട്ട് ഷേപ്പിൽ ഫുൾ സ്റ്റോൺ വർക്കായിട്ട് വരുന്ന ലോക്കറ്റാണ്. അതിൻ്റെ കൂടെ താഴേക്ക് രണ്ട് ഡ്രോപ്പിങ്സ് പോലെ കൊടുത്തിട്ടുണ്ട് ആ ലോക്കറ്റിനോട് കൂടി തന്നെ. കണ്ടോ, എങ്ങനെയാണത് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഫ്ലവർ ഷേപ്പിലാണ് ലോക്കറ്റ്. ഇതിൽ ഈ ലോക്കറ്റിനാകെ കൂടി വരുന്നത് 68 രൂപയുള്ളൂ. ഈ ചെയിനിന് 255 ആണ് റേറ്റ്. 225 ആണ് റേറ്റ്. 225 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇച്ചിരി കട്ടിയുള്ള മാലയാണ്. ഈവൻ താലി ചെയിനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന 6 പിടിയുടെ മാലയാണ് കേട്ടോ. സോ താലി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ കോർത്തിടണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ താലി അവൈലബിൾ ആണ്. 60-70 രൂപയുടെയൊക്കെ താലി അവൈലബിൾ ആണ്. കളക്ഷൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ രീതിയിലും ചെയ്തിടാം കേട്ടോ. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഓരോ പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നേരിട്ട് വന്ന് വാങ്ങിച്ചു പോകുന്നവരാണ്. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സിന് സ്പെഷ്യലായിട്ട് ഞാനിത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക, കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ കൊടുത്തിട്ടുണ്ടാവും ഇതിൽ തന്നെ. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പാക്ക് ചെയ്ത് ഷിപ്പ് ചെയ്ത് തരും കേട്ടോ എത്രയും പെട്ടെന്ന്. സോ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും അതുവരെ ബായ്.